ഹലോ ഗായ്സ്, നമ്മുടെ ഷാഡോ ഗെയിമിലേക്ക് സ്വാഗതം. Welcome to shadow game. അപ്പം നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് manjulika എന്നുള്ളൊരു ഗെയിമാണ്. ഇതാണ് നമ്മുടെ manjulika. നല്ല സുന്ദരി
കളിക്കാനൊന്നും അറിയില്ല, എന്നാലും ചുമ്മാ
കളിക്കാം. നമുക്ക് നമ്മുടെ പ്രാക്ടീസ് ഇടാം.
ഈസി മതി.
നമ്മൾ നോവല്ലേ
അറിയില്ല, എന്നാലും
നമ്മൾ സ്കൂട്ടർ എസ്കേപ്പാണ് ചെയ്യണത്. ഇതിന് വീല് വേണം, കുറേയൊക്കെ വേണം. അപ്പോൾ നമുക്ക് സ്കൂട്ടർ എസ്കേപ്പാണ് നമ്മൾ ചെയ്യണത്.
ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ.
അപ്പോൾ FT Arjun നമ്മൾ അത് ഞാനാണ് കളിക്കുന്നത്.
Pick tip,
Make a game easier.
adjust the difficulty settings to make the game easier.
Guys, hi, ദേ ഹസ്തി മച്ചാൻ.
എന്തൊരു സാധനം
ഗൈസ്, നമ്മുടെ ഹസ്തി മച്ചാൻ ജീവനുണ്ട് തോന്നുന്നു. പക്ഷെ ഇതിനകത്ത് ചാടിനൊക്കെ ഗൈസ് നിന്നെ ഇതിൻ്റെ മറ്റേ സാധനം ഒന്ന് കൂട്ടിയിടണോ ഗൈസ്?
സാധനം അത്
യോ മറ്റേ ഇതിൻ്റെ മാറ്റുന്ന സാധനം. ആ ലുക്ക്, അത് കൂട്ടിടണം ഗൈസ്. എനിക്ക് ഒട്ടും അടക്കാൻ പറ്റില്ല. ഓക്കെ ഗൈസ്, നമ്മളെല്ലാം
എല്ലാം ഇട്ടുണ്ട്.
ആ ഇപ്പോൾ ഓക്കെ.
ഇപ്പോൾ കുറച്ച് ഓവറായെന്ന് തോന്നുന്നു.
ശരി, ഓവറായി. ഇനി കുറച്ച് അത്ര മതി ഗൈസ്. ഗൈസ് ആ ഓക്കെ, ആ ഇപ്പോൾ okay. Pickup the wheels. ആ പിക്കപ്പ് ഞാൻ ചാടുന്ന വിചാരിച്ചു. നമ്മുടെ manjulika ഇവിടെ ഉണ്ടോ ഗൈസ്? നമ്മുടെ manjulika അറിയില്ല ഗൈസ്. നമ്മുടെ manjulika ചേച്ചി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ
ഇതെന്നത്
പ്രാക്ടീസ്. ഇവിടെ വീലുണ്ടാകും. നമ്മളിവിടെ കുടിക്കണം ഒരു സാധനം വെച്ച് ഷഫിൾ എടുത്ത്. ഗൈസ്, manjulika ചേച്ചിക്ക് പാർട്ട് ടൈമായിട്ടൊരു ജോലിയുണ്ട്. ആൾക്കാരെ കൊല്ലുന്ന ജോലി പാർട്ട് ടൈം. അപ്പൊ പാർട്ട് ടൈമായിട്ട് ജോലിയൊക്കെ ഉണ്ടല്ലേ നമ്മളുടെ.
ഇതൊരു എസ്കേപ്പിന്റെ സാധനമാണ്.
What is അയ്യോ, ബോംബ് എടുക്കട്ടെ. ഗൈസ്, നമുക്ക് നമ്മുടെ അയ്യോ ശബ്ദം കിട്ടും ഗൈസ്, ശബ്ദം കിട്ടും.
സൗണ്ട് കേട്ടപ്പോൾ പേടിച്ചു. ഇത് വലിയ പേടിയൊന്നും തോന്നില്ല. ഓ, സൗണ്ട് കേട്ടപ്പോൾ ഒരുമാതിരി ഒരു ഇതായി പോയി.
ഞാൻ കണ്ണുപോട്ട് തലയാക്കി. ഞാൻ പറഞ്ഞില്ലേ ഇവനെന്താ കിടക്കാൻ പോയേക്കുന്നെ.
ഗൈസ്, സൗണ്ട് കേട്ടപ്പോൾ ഞാൻ പേടിച്ചു. ഗൈസ്, സൗണ്ട് കേട്ടപ്പോൾ ഞാൻ പേടിച്ച് നാശമായി പോയി ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ മഞ്ജു ചേച്ചി ഇങ്ങോട്ടേക്ക് വരുന്നു. ആ മഞ്ജു ചേച്ചി അല്ല, നമ്മുടെ മഞ്ജുരികം പ്രേതം. ഗൈസ്, നമുക്ക് വീലന്വേഷിക്കണം സ്കൂട്ടറിന്റെ. ഗൈസ്, സ്കൂട്ടറിന് 2 വീലല്ലേ ഉള്ളൂ, പക്ഷെ ഇതിനകത്ത് 3 വീലുണ്ട്.
ഇത് ഇറങ്ങാൻ പോണ സ്കൂട്ടറാണ്, അതായിരിക്കും.
ഇതിനകത്ത് 3 വീലാ. ഇതിനകത്ത് 3 വീലാണുള്ളൂ സ്കൂട്ടറിന്.
ഗൈസ്, എന്തോ സാധനം കിട്ടി.
ഒരു വീല് കിട്ടി. നമുക്ക് ഒരു വീല് കിട്ടി. അയ്യോ, ഡ്രോപ്പ് ഡ്രോപ്പ് ഡ്രോപ്പാടാ. ഓടിക്കോ ഓടിക്കോ. ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായോ? നമ്മുടെ മഞ്ജുരി ചേച്ചിക്ക് ഒരുപാട് ദൂരത്തുനിന്ന് കണ്ണു കാണാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായോടാ?
ആ
നമ്മുടെ മഞ്ജുരിക ചേച്ചിക്ക് ഒരുപാട് വലിയ ദൂരത്തുനിന്ന് ഒരിക്കലും കണ്ണു കാണാൻ പറ്റില്ല.
ടയറും കിട്ടിയായിരുന്നു, അതും പോയി.
അതാ ഗൈസ്, നമ്മൾ
ഇത് ചോര.
ഷഫിൽ എവിടെയാണ്? ഷഫിൽ കണ്ടുപിടിച്ച് നമുക്ക് ഈസി ആയിരിക്കും. ഷഫിൽ കണ്ടുപിടിച്ച ആ സാധനം എടുക്കുന്നത് ഇപ്പൊ.
വേറെ സാധനം നമ്മൾ ആദ്യം എടുത്തോണ്ട് ടി വി ആണോ?
നമ്മുടെ മഞ്ജു ചേച്ചി ഇവിടെ ഒളിച്ചിരുന്ന ബോക്സ് ഉണ്ട്. ആ റൂമിലേക്ക് നമ്മൾ നേരത്തെ അസ്ഥിമത്തയുടെ കണ്ട റൂമിലേക്ക് കൂടെ ഈ റൂമിലൊരു ബോക്സ് ഉണ്ട്. നമ്മുടെ അസ്ഥിമത്തയുടെ കണ്ട് ഈ ബോക്സിൽ ഹൈഡ് ചെയ്യും. അയ്യോ,
ഹൈഡ് ചെയ്തു.
കണ്ടില്ല.
ചോര കുളിച്ചിരിക്കുക. എന്നാ തടിയാ
ആ ചോരയില്ല, ആ സാരിയാ, സാരി എടുത്തേക്കുന്ന നമ്മുടെ ഇന്ത്യൻ ഗെയിമാണ് ഇത്. ആ അത് പറഞ്ഞാൽ വിട്ടു. ഇതൊരു ഇന്ത്യൻ ഗെയിമാണ് ഗൈസ്.
എൻ്റെ മുഖം ഫുൾ അങ്ങനെയാണ് ഗൈസ്, ചോര.
ഇതൊരു ഇന്ത്യൻ ഗെയിമാണ്. ഹായ് ചേച്ചി, 1 കിലോ പൈസ തരുമോ?
എന്നാ തടിയടാ ചേച്ചിക്ക്, കുറച്ച് വണ്ണം കുറയ്ക്കണ്ട, എത്ര മീറ്റ് തിന്നരുത്.
ഇന്ത്യൻ ഗെയിമാ.
ഗൈസ് ഇത് വേറെ ആസുഖത്തെ തട്ടാനാണോ?
അതുകൊണ്ട്
അല്ല ഗൈസ്,
ഈ ഷഫിൾ എവിടെ പോയി കിടക്കുവാ? നമ്മുടെ വണ്ടി കണ്ടു കണ്ടു കണ്ടു
ഗൈസ് കണ്ടില്ല.
ഗൈസ്, ഓടുന്നു ഗൈസ്.
ഇത് ലോക്കാണ്.
ഗൈസ് ഓടുന്നു.
ഇതാ അതിൻ്റെ
അതിനുള്ളിൽ കയറിക്കും ഗൈസ് നമുക്ക്. അയ്യോ, ഇല്ല കയറി പറ്റില്ലേ? പെട്ടു പെട്ടു പെട്ടു.
ഇത് ആ ചേച്ചിയുടെ വീടാ, മറ്റേ റൂമെന്ന് തോന്നുന്നു.
ആ കട്ടിലിൻ്റെ അടി കയറാൻ പറ്റുമോ? ആ യെസ് ഗൈസ്, ഏ ആകാശം ദേ പോണു, ദേ പോണു. ഇല്ല, പോണില്ല, അതല്ല.
ഗൈസ്, ഇവിടെ ഇല്ല. നമുക്കൊന്നുകൂടെ കയറാം മുകളിലേക്ക്. പക്ഷെ മറ്റേ വഴി പോയി നോക്കാം. ഗൈസ്, കയറാൻ പറ്റില്ല. ആ
നമുക്ക് അങ്ങനെ ഈ ഹാമർ കിട്ടിയിട്ടുണ്ട്. ഹാമർ കൊണ്ട് അങ്ങനെ വേണ്ട. ഹാമർ സ്ക്രൂ ഡ്രൈവർ ഇത്
ഇതേ സാധനം കിട്ടി, ഹാമറും കിട്ടി.
അവ്യോട്ട് അവ്യോട്ട്.
ഗൈസ്, ഇത് ഇവിടെ ചോടാം.
അയ്യോ ഗൈസ്, ചെവി പൊട്ടിപ്പിടിക്കാം. ഒന്നാ ആ കാണുന്ന പച്ച സൗണ്ടാ. ഈ നമ്മുടെ മഞ്ജുലിക
ഗൈസ്, കമ്മി. ഗൈസ്,
തമ്മിൽ കണ്ടു ഗൈസ്, കണ്ടു ഗൈസ്. എന്നാലും എങ്ങനെ കണ്ടു?
ഗൈസ്, എവിടെയാ ഗൈസ്?
എന്നാലും എങ്ങനെ കണ്ടു? അയ്യോ, ദേ വന്നു, ദേ വന്നു. ഗൈസ്, എങ്ങനെ കണ്ടു?
ഗൈസ്, തട്ടി.
ദേ അവിടെ വിൻഡോ ഗൈസ്, നമ്മുടെ മഞ്ജുലിക ചേച്ചിയുടെ ബാക്കിൽ വിൻഡോ.
ഗൈസ്, വിൻഡോ ഉള്ളതുകൊണ്ടാണ് ഗൈസ് തട്ടിയത്. ഗൈസ്, ഇതാണ് ശൂലോ?
അപ്പോ ഹായ്.
ഗൈസ്, ഇത് മുഖം ചോരയിൽ കുളിച്ചതാണ്.
അയ്യോ ഗൈസ്, നമ്മൾ അറുക്കാൻ പോവാ. നിങ്ങൾ മറ്റേ കണ്ടില്ല ആ നടുക്ക് ആ മറ്റേ അസ്ഥിമച്ചനൊക്കെ അറുത്തിട്ടേക്കുന്നത്? അയ്യോ. ആ
ഗൈസ്, ഒരു ദിവസം ഞങ്ങൾ ജയിക്കുന്നതാണ്.
അപ്പൊ നമ്മളിതൊക്കെ കണ്ടിട്ട് അടുത്ത വീഡിയോ ആയി വരുന്നവരെ like and subscribe, comment, share, bye.